പാടാം നേടാമിന്റെ ഇന്നത്തെ മെഗാ ഇവന്റിലേക്ക് നമ്മുടെ ശ്രീയേട്ടൻ ഇതാ എത്തിക്കഴിഞ്ഞു. ഇനി വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റിനെയാണ് എനിക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ളത്. സംഗീതം കൊണ്ട് അമ്മാനമാടുന്ന ഒരു അതുല്യ പ്രതിഭയാണ് അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ മലയാളിക്ക് നല്ല താളങ്ങളും ഈണങ്ങളും സമ്മാനിച്ച ഒരു ലെജൻഡറി മ്യൂസീഷ്യൻ. പാടാം നേടാമിന്റെ ഈ ഗ്രാൻഡ് ഇവന്റിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു ശ്രീ ouseppachan സർ.
ഒരു വയലിനിസ്റ്റായി കലാജീവിതം ആരംഭിച്ച് കാതോട് കാതോരം എന്ന ഭരതൻ ചിത്രത്തിലൂടെ സ്വതന്ത്ര സംഗീത സംവിധാനത്തിലേക്ക് കടന്നു വന്ന തൃശ്ശൂർക്കാരൻ ശ്രീ ouseppachan നൂറിൽ പരം ചലച്ചിത്രങ്ങൾക്ക് ഇതിനോടകം സംഗീതം നൽകുകയും മലയാള സംഗീത പ്രേമികളുടെ ഹൃദയം കവർന്ന നിരവധി ഗാനങ്ങളുടെ സൃഷ്ടാവെന്ന നിലയിൽ ഏവർക്കും ആരാധ്യനും ഒരു ഗായകനും കൂടിയായ ഇദ്ദേഹത്തെ പാടാം നേടാമിൻ്റെ ഈ കലാശക്കൊട്ടിലേക്ക് ലഭിച്ചത് ഏറെ ഭാഗ്യമായി കരുതുന്നു. മലയാള സംഗീതത്തിൻ്റെ തനത് ശൈലിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ തൻ്റേതായ പരീക്ഷണങ്ങളിലൂടെ വിവിധ സംസ്കാരങ്ങളിലൂടെയുള്ള സംഗീത സാധ്യതകൾ നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗാനശേഖരങ്ങൾ ആസ്വാദകർ എന്നും വിസ്മയത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇതിനു മുമ്പും നമ്മുടെ പരിപാടിയിൽ വന്ന് നമ്മുടെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച സുമനസ്സിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് പാടാം നേടാമിൻ്റെ ഈ മെഗാവേദിയിലേക്ക് ഹൃദയപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ ouseppachan.
പാടാം നേടാമിന്റെ ഈ ഒരു മെഗാ ഇവന്റിലേക്ക് അങ്ങനെ മലയാളത്തിന് ഏറെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ നമ്മുടെ സ്വന്തം ouseppachan sir എത്തിക്കഴിഞ്ഞു. Sir welcome.
നമസ്കാരം, നമസ്കാരം. വളരെ വളരെ സന്തോഷമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കൊരു സംശയം തോന്നുകയാണ്, ഞാനിവിടെ കണ്ടസ്റ്റൻ്റായിട്ട് വന്നതാണോ അതോ ഒരു ഗസ്റ്റായിട്ട് വന്നതാണോ എന്ന് എനിക്കൊരു സംശയം.
ഇന്ന് ഞങ്ങളുടെ ഗസ്റ്റ് തന്നെയാണ് സർ, ഗസ്റ്റ് തന്നെയാണ്.
ഗസ്റ്റ് തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഞാൻ ഈ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. ഇതിലിവിടെ പഴയ കാലത്ത് അമ്പത് വർഷം മുമ്പൊക്കെ ഗാനമേളയിൽ പാടി നടന്ന ഒരുപാട് നല്ല മനോഹരമായിട്ട് പാട്ട് പാടുന്ന കഴിവുള്ളവർ, അവരുടെ കൂടെയൊക്കെ അന്ന് വയലിൻ വായിച്ച് നടന്നിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കത് ഞാൻ അവരുടെ കൂടെയുള്ള യാത്രയിലാണോ അതോ ഒരു ഗസ്റ്റായിട്ട് സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള യാത്രയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നാൻ കാരണം. എന്തായാലും അമൃത ചാനലിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം, ഒരു സ്പെഷ്യൽ പ്രോഗ്രാം, ഇത് അധികം ആരും പരീക്ഷിക്കാത്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രോഗ്രാം ഇന്ന് ഇവിടെ ഒരു ഗ്രാൻഡ് ഫിനാലയിൽ വന്നെത്തി നിൽക്കുകയാണ്.
Thank you, thank you so much sir. അങ്ങനെ ശ്രീയേട്ടനോടൊപ്പം തന്നെ ആ ഒരു സീറ്റിലേക്ക് അങ്ങേ കൂടി ഒന്ന് ക്ഷണിക്കുകയാണ്.
ഓ ശരി ശരി, okay.
Sir please sir.
ഞങ്ങളുടെ അമൃത ടി വിയുടെ ഓരോ വേദികളിലും ഓരോ വേദിയും സമ്പന്നമാക്കാനായിട്ട് അമൃത ടി വിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ തന്നെ എപ്പോഴും എത്താറുണ്ട്. അതുകൊണ്ട് ഇന്ന് അമൃത ടി വിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ തന്നെയാണ് ഇൻവൈറ്റ് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമൃത ടി വിയുടെ വളർച്ചയുടെ നട്ടെല്ലാണ് അദ്ദേഹം. ഞങ്ങളുടെ ഒരു ക്രിയേറ്റീവ് ടീമിന് എപ്പോഴും ഇങ്ങനെ ഒരു ഊർജ്ജം പകർന്ന് ഞങ്ങളുടെ ഒരു എനർജി ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് നിർത്തുന്ന ഞങ്ങളുടെ ചീഫ് ക്രിയേറ്റീവ് ഹെഡ് കൂടിയാണ്. മലയാളത്തിന് വളരെ ഫിനോമിനൽ ആയിട്ടുള്ള ഡയറക്ടർ ആൻഡ് ആക്ടർ, ഒപ്പം തന്നെ അമൃത ടി വിയുടെ ചീഫ് ക്രിയേറ്റീവ് ഹെഡ് കൂടിയായ ശ്രീ ശ്യാം പ്രസാദ് സാറിനെ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ന്യൂ ഇയർ ഈവിൽ പാടാം നേടാമിൻ്റെ ഈ ഒരു മെഗാ ഇവന്റ്, ഈ ഒരു ഗ്രാൻഡ് ഇയറിൽ നമ്മൾ നിൽക്കുകയാണ്. Sir, what you have to say?
സമൂഹത്തിലെ പല രീതിയിലുള്ള കലാ സാംസ്കാരിക വിഭാഗങ്ങളുടെ ഒരു വിൻഡോ ആയി മാറാൻ അമൃത ടെലിവിഷൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. നമ്മളുടെ സൂപ്പർ സ്റ്റാർ പോലുള്ള പരിപാടികളാണ് വാസ്തവത്തിൽ മലയാളത്തിലെ റിയാലിറ്റി ഷോയ്ക്കൊരു മോൾഡ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അതിനുശേഷമുള്ള super troupe, best actor, cities best citizen journalist, Jananayakan പോലുള്ള സോഷ്യൽ ആക്ടിവിസ്റ്റുകളുടെ ഒരു കോമ്പറ്റീഷൻ പ്രോഗ്രാം, ഇങ്ങനെ സൊസൈറ്റിയുടെ വിവിധ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന പരിപാടികൾ ഉണ്ടാക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒരു പതിവ് ചാലുകളിലൂടെ അല്ലാതെ മുമ്പോട്ട് പോകാൻ അമൃത ടെലിവിഷൻ്റെ ക്രിയേറ്റീവ് ഒരു വിഷൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മൂമെൻറ്റാണ് വാസ്തവത്തിൽ ഈ ഒരു പാടാം നേടാം എന്നുള്ള ഈ ഒരു പരിപാടി. കാരണം ഗാനമേളയുടെ ഒരു സംസ്കാരം ഇന്നത്തെ പുതിയ പ്രേക്ഷകർക്ക് പലപ്പോഴും അറിയില്ല. പക്ഷേ ഞാനൊരു സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴൊക്കെ അതായിരുന്നു സംഗീതം, ഒരു പുതിയ സംഗീതം, ലളിത സംഗീതം അല്ലെങ്കിൽ സിനിമാ സംഗീതമൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഏക വഴി അതായിരുന്നു. അപ്പോൾ അതിലുള്ള പല പ്രസിദ്ധരായിട്ടുള്ള ഗായകർ, ട്രൂപ്പുകൾ, ഇതെല്ലാം നമ്മളുടെ ഉള്ളിൽ വലിയൊരു നൊസ്റ്റാൾജിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അമൃത ടെലിവിഷൻ്റെ പ്രവർത്തകരുടെ ഈ ഒരു ഐഡിയ ഉണ്ടായപ്പോൾ നമ്മളത് ഇതുപോലുള്ളൊരു വേദി തയ്യാറാക്കി കൊടുക്കാൻ നമ്മൾ തയ്യാറായത്. വളരെ വിജയകരമായിട്ടത് മുമ്പോട്ട് പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ശ്രീകുമാറിനെ പോലെയും ഔസേപ്പച്ചനെ പോലുള്ള പ്രതിഭാധനരായിട്ടുള്ള സംഗീതജ്ഞരുടെ ഒരു ഇൻവോൾവ്മെൻറ്റോട് കൂടിയിട്ട് it has come out beautifully. We have discovered lot of singers who are otherwise forgotten. പലപ്പോഴും സമൂഹം തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് പ്രതിഭാശാലികളെ ഞങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചു.
Thank you so much sir.
Thank you,
Sir പറഞ്ഞ പോലെ സാറ് നൽകുന്ന ഒരു എനർജി തന്നെയാണ് നമ്മളിങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങളോട് ഈ ഒരു യാത്രയിൽ സാറിൻ്റെ ഒരു എനർജി ഇങ്ങനെ തന്നെ ബൂസ്റ്റപ്പ് ചെയ്ത് ഞങ്ങളോടൊപ്പം വേണം എന്നൊരു ചെറിയ റിക്വസ്റ്റ് ശ്രീയേട്ടനോടൊപ്പം ഔസേപ്പച്ചൻ സാറിനോടൊപ്പം ആ ഒരു സീറ്റിലേക്ക് നയിക്കുകയാണ്. Thank you so much sir.
thank you, thank you very much.
Thank you.